മല്ലപ്പള്ളി ടൗണിന്റെ ഹൃദയഭാഗത്ത് അപകടം ക്ഷണിച്ചു വരുത്തുന്ന കുഴികൾ. വൺവേ തിരിഞ്ഞ് തിരുവല്ല ഭാഗത്തേക്ക് വാഹനങ്ങൾ പോകുന്ന ഭാഗത്താണ് റോഡിലെ കുഴികൾ.
മല്ലപ്പള്ളി ടൗണിൽ പോലും അപകടം ക്ഷണിച്ചു വരുത്തുന്ന കുഴികൾ ഉണ്ടായിട്ടും അത് ശരിയാക്കുവാൻ വേണ്ടുന്ന നടപടികൾ അധികാരികൾ സ്വീകരിക്കാത്തതാണ് അത്ഭുതം. ഈ കുഴിയിൽ വീണ് നിരവധി അപകടങ്ങളാണ് സ്ഥിരം ഉണ്ടാകുന്നത്. കഴിഞ്ഞ ഇടയ്ക്ക് ഈ കുഴി അധികാരികൾ അടച്ചിരുന്നു എങ്കിലും അടപ്പിച്ചവർ വീട്ടിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അവിടെ വീണ്ടും കുഴി രൂപപ്പെട്ടു. മല്ലപ്പള്ളി ടൗണിൽ നിന്ന് വൺ വേ തിരിഞ്ഞ് തിരുവല്ല ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്താണ് ഈ കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. തിരുവല്ല മല്ലപ്പള്ളി ചേലക്കൊമ്പ് റോഡ് നിർമ്മാണം നടക്കുമ്പോൾ ഉന്നത നിലവാരത്തിൽ പണി കഴിപ്പിക്കേണ്ട റോഡെന്ന പേരിലാണ് റോഡ് ടാറിങ് ഇവിടെ പൂർണ്ണമായും നടക്കാത്തത്. അമിത വേഗത്തിൽ വരുന്ന പല വാഹനങ്ങളും ഈ കുഴിയിൽ വീണ് നിയന്ത്രണം വിടുന്നതും മറിയുന്നതും പതിവാണ്. അതിനാൽ അടിയന്തരമായി ഈ കുഴി മൂടുവാനുള്ള നടപടി അധികാരികൾ സ്വീകരിക്കണമെന്നാണ് യാത്രക്കാരുടെയും വ്യാപാരികളുടെയും ആവശ്യം.